ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഓണത്തിന് സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു കറിയാണ്, ഒരു തൊട്ടുകറിയാണ് ഇഞ്ചിക്കറി. അപ്പോൾ ഇന്ന് നമുക്ക് ഒരു ഇഞ്ചിക്കറി ഉണ്ടാക്കിയാലോ, അതും പുളിയിഞ്ചി. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിനേക്കാളും മുന്നേ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം ഇഞ്ചിയാണ് എടുത്തിരിക്കുന്നത്. അത് കൊത്തി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. പിന്നെ പച്ചമുളകുണ്ട്, കറിവേപ്പില, വറ്റൽമുളക്. അപ്പം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ കുറച്ചൊഴിച്ചാൽ മതിയേ, വില കേട്ടാൽ പൊള്ളും. അപ്പം ഞാൻ കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നല്ലതുപോലെ പൊട്ടട്ടെ. കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. എന്നിട്ടിതിലേക്ക് ഈ കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇഞ്ചി കൊത്തി അരിഞ്ഞെടുക്കാൻ ഇത്തിരി പണിയായിരുന്നേ, ഇല്ലെങ്കിൽ വട്ടത്തിൽ വട്ടത്തിൽ അരിഞ്ഞിട്ട് വറുത്ത് കോരി മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്താലും മതിയായിരുന്നു. അപ്പോൾ ഈ ഇത്തവണത്തെ ഓണത്തിന് ഞാൻ കൊത്തി അരിഞ്ഞാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇഞ്ചിക്ക് മുന്നേ വേണമെങ്കിൽ നമുക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇടാം. അപ്പം ഞാൻ ഓർത്ത് കരിഞ്ഞു പോയാലോ എന്നോർത്താണ് ഒരല്പം നേരം കഴിഞ്ഞതിന് ശേഷമാണ് ഇട്ട് കൊടുത്തത്. വറ്റൽമുളക് മുറിച്ചിട്ടില്ല, അതൊന്ന് മുറിച്ചെടുക്കട്ടെ. അല്ലെങ്കിൽ ഈ മുളകൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ക കറുത്തു പോകും. അതുകൊണ്ടാണ് ഞാൻ ഇത്തിരി താമസിച്ചിട്ടത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പാവയ്ക്ക പച്ചടി ഉണ്ടായപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നേ ഇഞ്ചി ഇടൂലേ ഇല്ലേന്ന്. ഒരു ചേച്ചിയാണോ അനിയത്തിയാണോ എന്നെനിക്കറിയില്ല, പക്ഷേ ഇഞ്ചി ഇടും. എൻ്റെ അടുത്ത് അന്നേരം ഇഞ്ചി ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇടാതെ ഇരുന്നത്. ഇഞ്ചി ഞാനിടുന്നത് ഈ കടുക് വറുക്കുമ്പം അതിൽ രണ്ട് ഒരു ഒരു നുള്ള് ഒന്ന് കൊത്തി അരിഞ്ഞിടുകയാണ് ചെയ്യണേ. അല്ലെങ്കിൽ തേങ്ങയുടെ കൂടെ അരക്കാം, പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ദേ നമ്മുടെ ഇഞ്ചിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ മണമൊന്ന് മാറട്ടെ. അപ്പോൾ വേണമെങ്കിൽ തീ ഓഫാക്കിയിട്ട് ചെയ്യാം. എന്നാന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങോട്ട് കരിഞ്ഞു പോകും. ഞാനിപ്പോൾ ഇവിടെ തീ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. ഒരു രണ്ടര ടീസ്പൂൺ മുളക് പൊടി. ഇതിപ്പോൾ അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. കാശ്മീരി മുളകും നമ്മുടെ സാധാ മുളകും കൂടെ എരിവുള്ള മുളകും കൂടെ പൊടിച്ചതാണ്. അപ്പോൾ മുളക് കരിഞ്ഞു പോകാതെ സൂക്ഷിക്കണം. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ആ പച്ച മണമൊന്ന് മാറിക്കിട്ടട്ടെ.
അപ്പോൾ മുളകൊക്കെ മൂത്ത് വരുന്നുണ്ട്. അപ്പം ഞാൻ ഒരു നാരങ്ങ വലിപ്പത്തിൽ അതിലും ഇത്തിരിയും കൂടിയുണ്ട് പുളി പിഴിഞ്ഞ് വെച്ചിരുന്നതാണ്. ഒരു കപ്പ് വെള്ളം ഉണ്ടായിരുന്നേ. അതല്ലെങ്കിൽ ഇതിൻ്റെ ചൂടൊക്കെ ആറിക്കഴിയുമ്പോഴത്തേനും പറ്റിപ്പോവും ചാറ്. അപ്പോൾ അതേ ശർക്കര ഒരു നൂറ് ഗ്രാം ശർക്കരയുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഞങ്ങളിപ്പോൾ ഇത്തിരി മധുരം കൂടുതലാണ് നിൽക്കണേ. അപ്പോൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത്തിരി മധുരവും പുളിയും മുന്നിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ അങ്ങനെ കഴിക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഒന്നും കൂടെ കുറുകാനുണ്ട്. നമ്മൾ ഇലയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഇലയിൽ നിന്ന് ഒഴുകി പോകാത്ത തരത്തിൽ വേണം ഇഞ്ചിക്കറി ഉണ്ടാക്കാൻ. അപ്പോൾ അതേ ഒരു ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ പതുക്കെ കുറുകിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യവും കൂടി ഇടാനുണ്ട്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. പൊടിച്ചിടുന്നതാണ് ഇത്തിരി നല്ലത്, അല്ലെങ്കിൽ ഇങ്ങനെ മുഴുവനുമായിട്ട് ഇങ്ങനെ കിടക്കും. അപ്പം അതുകൊണ്ട് ഞാൻ പൊടിച്ചാണ് എടുത്തത്. കണ്ടോ, നല്ലതുപോലെ കുറുകിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ പുളിയിഞ്ചി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും thank you.